പാകിസ്ഥാനിൽ കിടക്കുന്ന ഡോക്ടറെ ഞാനെങ്ങനെ സമീപിക്കും എന്നിങ്ങനെ ദുഃഖിതനായി എന്റെ റബ്ബിനോട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഇഷാം അഹ്മദ് ഒരു സമയം നിശബ്ദനാകുന്നു. അദ്ദേഹം പറയുന്നു, എന്റെ കൺതടത്തിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ ഉമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം ഏതോ ഒരു സ്ഥലത്ത് വിമാനം ലാൻഡ് ചെയ്യേണ്ട ഞാൻ ഈ സമയത്ത് ഈ കൊച്ചുകുടിലെത്തിപ്പെട്ടത് ഈ പ്രിയപ്പെട്ട ഉമ്മയുടെ പ്രാർത്ഥനയേക്കാം. കണ്ണുനീർ തുടച്ചുകൊണ്ട് ഇഷാം അഹ്മദ് പറയുന്നു, ഉമ്മ, നിങ്ങൾ അന്വേഷിക്കുന്ന, നിങ്ങൾ മനസ്സിൽ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ആ ഇഷാം അഹ്മദ് എന്ന് പറയുന്ന ഡോക്ടർ ഞാനാണ്. പുണ്യനബിയുടെ വചനം കൂടി ചേർത്ത് വായിക്കുമ്പോൾ അദ്ദുആഉ സില ഉൽ മുഅ്മിൻ, മുഅ്മിനിന്റെ പ്രാർത്ഥന അത് ആയുധമാണ്. ഏത് പ്രതിസന്ധിയിൽ നിന്നും നമുക്ക് രക്ഷയായി നാം ചെയ്യുന്ന ആത്മാർത്ഥത, ആ പ്രാർത്ഥന നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്.